ഹായ്, എന്റെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പൊ ഞാനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, പെങ്ങളുണ്ട്. നമ്മൾ കണ്ണൂരാ ഉള്ളത്. നമ്മൾ നമ്മളെ കസിൻസിനെ കാണാൻ വേണ്ടി പോകുന്നതാണ്. കസിൻസ് രണ്ട് ഏച്ചിമാർ നാട്ടിലുണ്ട്. അപ്പൊ ആ ഏച്ചിമാരും അവരെ ഫാമിലിയും പിന്നെ മൂത്തിയുണ്ട്. അപ്പൊ നമ്മളൊന്ന് പുറത്തിറങ്ങി നമ്മളൊന്ന് ഫുഡൊക്കെ കഴിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. കുറേ ആയി അവരൊക്കെ കണ്ടിട്ട്. അപ്പൊ നമ്മളെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് അതിനനുസരിച്ച് മാറ്റം വരുത്താം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പൊ ഞാനുള്ളത്, നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ കാൾടെക്സിലുള്ള നമ്മളെ കണ്ണൂരിന്റെ രാത്രി കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണിച്ചു തരുന്നത്. ഇപ്പൊ നമ്മളെ ചേംബർ ഓഫ് കോമേഴ്സ് ഇല്ലേ, അവിടെയാണ്. അതേപോലെ ഇപ്പം കാൾടെക്സ് ജംഗ്ഷനിൽ ബ്ലോക്കാണ്. അച്ഛനാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇതുണ്ട് അലീസ് ഒക്കെ ഉണ്ട്. അലി അതാണ് നമ്മളെ K S R T C bus സ്റ്റാൻഡാണ്. അവിടെ ഈ രാത്രികാല അറബി അറബിക് റെസ്റ്റോറൻറ്റ്സ് ആണ് അലീസ്. അതേപോലെ തന്നെ സീട്ടാപ്പാനി. ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ നമുക്കിവിടെ ബസ് സ്റ്റാൻഡിൽ വന്നാൽ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഫുഡ് കഴിക്കാൻ പറ്റും. അതുപോലെ ബേക്ക് ആൻഡ് ജോയ് ഉണ്ട്. ഇപ്പൊ എൻ എസ് ടാക്കീസ് ഇല്ലേ, ആ ഒരു അവിടെയാണ് നമ്മളിപ്പോ ഉള്ളത്. ഇപ്പൊ നമുക്ക് ഇവിടെ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. ഇത് നമ്മളെ പടിഞ്ഞാറ കണ്ടീന്റെ ഇവിടെ കാൾടെക്സിലുള്ള ഷോറൂമാണ് നമ്മളെ എൻ എസ് ടാക്കീസ്. അതുപോലെ ഭാരതിന്റെ പെട്രോൾ പമ്പ്. ഈ ലെഫ്റ്റ് സൈഡിലുള്ള നമ്മളെ കണ്ണൂർ കോക്ടെയിൽ. നമ്മുടെ കലക്ടറേറ്റ് ആണ് സ്ട്രേറ്റ് കാണുന്നത്. ഇവിടെ നമ്മൾ ലെഫ്റ്റ് ആവുന്നുണ്ട്. നമ്മള് സഫേറിലാണ് പോകുന്നത്. സഫേർ എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മൾ നിഷാന്റെ ഫാമിലി ഇന്ത്യയാണ്. ഇപ്പൊ നമ്മളിതാ താവക്കര പുതിയ സ്റ്റാൻഡ് റോഡിലേക്ക് കയറിയിട്ടുള്ളത്. സുനിത ഫർണിച്ചർ കണ്ട. അതേപോലെ തന്നെ തൊട്ടടുത്ത സ്റ്റുഡിയോ ഉണ്ട് നമ്മളെ ടാറ്റയുടെ. നമ്മൾ അവിടുന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ചാനൽ വന്നിട്ടില്ല, അത് അതുടൻ തന്നെ വരുന്നതായിരിക്കും. പിന്നെ ഇവിടെ നമ്മളെ സ്കൈ പാലസ് ഉണ്ട്, ബാർ. നമുക്ക് ഇത് ഈ റോഡ് വൺ വേ ആണ്. ഇവിടെ റൈറ്റ് സൈഡിലേക്ക് വേണം നമുക്ക് പോകാൻ. ആശീർവാദ് വഴി വേണം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പോകാൻ വേണ്ടി. നമ്മളിപ്പോ താവക്കര അതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ലെഫ്റ്റ് ആവേണ്ടത്. പിന്നെ അതാ മലബാർ ഗോൾഡിന്റെ ഒരു ഷോറൂം ഉണ്ട് ഇവിടെ വലതുഭാഗത്ത്. പുതിയതായി തുടങ്ങിയ മലബാർ ഗോൾഡിന്റെ ഷോറൂമാണ് നിങ്ങൾ വലത്തുഭാഗത്ത് കാണുന്നത്. ഇപ്പൊ നമ്മൾ പുതിയ സ്റ്റാൻഡ് ആ റോഡിലാണ്. ഇവിടെ മെട്രൻസ് കല്യാൺ ജ്വല്ലേഴ്സ് ഉണ്ട് ലെഫ്റ്റ് സൈഡിൽ, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ നമ്മൾ സ്ട്രേറ്റ് ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പുതിയ സ്റ്റാൻഡ് എത്തി. നമുക്ക് ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. ഇവിടെ റൗണ്ട് ബൗട്ട് ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു റോഡിൽ കുറച്ച് സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ചെയ്താൽ നന്നായിരിക്കും. ഒരു ഇരുട്ട് പോലെ തോന്നുന്നുണ്ട്. ഉണ്ട് സ്ട്രീറ്റ് ലൈറ്റ്, പക്ഷെ കുറവാണ്. ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു പള്ളിയുണ്ട്. ലൂയി ഫിലിപ്പിന്റെ ഒരു ഷോറൂം ഉണ്ട്. സ്പ്ലാഷ് ഉണ്ട് ഇവിടെ. പീറ്റർ ഇംഗ്ലണ്ടിന്റെ ഒരു ഷോറൂം ഉണ്ട്. ഇവിടെ നമുക്ക് സഫയറിലേക്ക് റൈറ്റ് ആവേണ്ടത്. ഇപ്പൊ നമ്മള് സ്റ്റേറ്റ് ബാങ്ക് ജംഗ്ഷനിലെത്തി. ഫോർട്ട് റോഡിലേക്ക് കയറാൻ പോയി നമ്മള്. ഓക്കെ, നമ്മളിതാ സ്റ്റേറ്റ് ബാങ്കിന്റെ ആ ബസ് സ്റ്റോപ്പിനടുക്ക് എത്തി. ഇവിടെ നമുക്ക് ലെഫ്റ്റ് ആവേണ്ടത് സഫയറിലേക്ക്. ഇവിടെ നമുക്ക് ലെഫ്റ്റ് ആവേണ്ടത്. ഇവിടെ നമുക്ക് റൈറ്റ് ആവേണ്ടത്. രാജസ്ഥാൻ കോട്ടൺ മേള എന്നിട്ടൊരു രാജസ്ഥാൻ നോർത്ത് ഇന്ത്യൻസിന്റെ ഒരു ഇതാ. ഇപ്പൊ നമ്മള് ഗ്ലോബൽ വില്ലേജ് ആണ് ഇത്. ചെമ്മണ്ണൂർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ നിഷാൻ ഇലക്ട്രോണിക്സ് അതാണ് സ്ട്രേറ്റ് ആയിട്ട് കാണുന്നത്. നമുക്ക് ലെഫ്റ്റ് സൈഡ് അത് പോകേണ്ടത്. നിഷാന്റെ ഒരു വലിയൊരു ഷോറൂം തന്നെയാണ്. ഇവിടെ നമുക്ക് ലെഫ്റ്റ് ആണ് പോകേണ്ടത്. അപ്പൊ നമ്മളിത് സഫയറിലെത്തി. ഏച്ചിമാർ ഇവിടെ വരുന്ന പറഞ്ഞേ, നമുക്ക് നോക്കാം അവർ വന്നിനോ. നേരെ നമ്മൾ സ്ട്രേറ്റ് എടുക്കുകയായിരുന്നു.
രണ്ടാമത്തെ
ആ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി നമ്മൾ നേരെ സഫേറിലേക്ക് പോകണം. ചേച്ചിമാർ ഓൾറെഡി ഇവിടെ എത്തി. ധ്രുവത അവിടെ നിൽക്കുന്നുണ്ട്. ഇത് രണ്ടാൾക്കാരുണ്ട് ഇവിടെ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. ഹായ്, നേരത്തെ വന്നതിനാ സഫേറിലുള്ളത് സോണ റെസ്റ്റോറന്റ്. പണ്ടേ ചെറുപ്പത്തിലേ നമ്മളിവിടെ വരുന്നതാണ്. ഒരു നല്ല അടിപൊളി റെസ്റ്റോറന്റ് ആണ് സഫേർ റെസ്റ്റോറന്റ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ ഇവിടെയുണ്ട്. ഈ ഒരു ഫോൺ നമ്പർ വിളിച്ചാൽ നിങ്ങൾക്ക് ഓർഡർ ഒക്കെ ചെയ്യാൻ പറ്റും. അതിൽ അവർ ഡെലിവറി ചെയ്യും. റിസപ്ഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇവരെ ബന്ധപ്പെടാം. നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഇതാണ് നമ്മളെ സോണ റെസ്റ്റോറന്റ്. ഞാൻ പണ്ടേ ഇവിടെ വന്ന് ബിരിയാണി കഴിക്കലുണ്ട്. ഇവിടുത്തെ ബിരിയാണി നല്ല സ്വാദാണ്, നല്ല ടേസ്റ്റുള്ള ബിരിയാണി ഇവിടുത്തെ. ഇതാണ് reception. Hi, family get together ആണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അവർ എ സിയിലുള്ളത്. ജസ്റ്റ് നമുക്ക് തുറന്നിട്ട് നോക്കാം. അപ്പൊ നമ്മളിവിടെ സോനയിലെത്തി. ഇതെന്റെ ഏറ്റവും ഇളയ ചേച്ചിയാണ്, ഹസ്ബൻഡാണ് നവിയാട്ടൻ, ഒരു ബിസിനസ്സാണ്. പിന്നെ ഇത് മൂത്തയാണ് അമ്മ, അതുപോലെ നമ്മുടെ മിനി ചേച്ചി. ഓരോ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ഒരു ഗൾഫിലാണ്. ഈ രണ്ട് ഒരാൾക്ക് നാണം. ഇത് എന്റെ ഇളയ ചേച്ചിയില്ലേ, ഇളയ ചേച്ചീന്റെ മോനൻ ധ്രുപത്താണ്. ഇത് നമ്മുടെ അന്ന് നമ്മുടെ വീഡിയോയിലുണ്ടല്ലേ, നമ്മുടെ ആദ്ര മോണ്ടിസോറി. ഇതെല്ലാം നമ്മുടെ ഫാമിലി, അച്ഛന്റെ ബ്രദറിന്റെ ഫാമിലിയും നമ്മളെ ഫാമിലിയാണ്. എല്ലാരും ഫുഡ് കഴിക്കുകയാണ്. ഇത് അച്ഛൻ ധ്രുപദ് ഒരു യൂട്യൂബറാണ്, അത് ആദ്ര. പിന്നെ വിജിന, മിനിയേച്ചി, മിനിയേച്ചിന്റെ മോൻ. ഇത് നവ്യാട്ടനാണ്. നവ്യാട്ട ഫുഡ് വന്നാൽ സ്റ്റാർട്ട് ചെയ്ത് എവിടെ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ? പിന്നെ എന്റെ ഇളയ ചേച്ചിയാണ്. പിന്നെ അതേപോലെ തന്നെ മൂത്ത അമ്മ. ഗാർലിക് ചിക്കൻ ബട്ടർ നാനാണ് അച്ഛൻ കഴിക്കുന്നത്. നീ എന്നാ കഴിക്കുന്നത്?
പനീർ ബട്ടർ മസാല.
പനീർ ബട്ടർ മസാലയോ പൊറോട്ടയോ? പിന്നെ ചിക്കന്റെ കാലുണ്ടല്ലോ, അതെന്താ പറയാത്തെ? നവ്യാട്ടൻ എന്താ കഴിക്കുന്നത്? Fried rice with chicken കറിയാ. നിമിഷ ചേച്ചിയോ?
ഞാൻ ബട്ടർ ചിക്കൻ വിത്ത് ബട്ടർ.
എന്റെ മോനെന്നാ കഴിക്കുന്നത്? എന്റെ മോനെന്നാ കഴിക്കുന്നത്? ഏ അതുപോലെ അമ്മ എന്നാ കഴിക്കുന്നത്?
പൊറോട്ട, വെജ് കറികൾ.
വെജിന്റെ കുറെ കറികളാണ്.
Chilli paneer, paneer butter masala.
ചേച്ചി ആ മിനേച്ചി, മിനേച്ചി എന്നാ പൊറോട്ടയും?
ഞാൻ Parotta, paneer, gobi, butter chicken.
Okay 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 എല്ലാത്തിനകത്തും കൈവെക്കുന്നില്ല. ഇപ്പൊ ഞാൻ ഇരുന്നിട്ടില്ലെങ്കിൽ എനക്കൊന്നും കിട്ടൂല. അപ്പൊ ഇത് നമ്മളെ ഒരു നല്ല ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ്. എല്ലാവരും ഒരുമിച്ച് കിട്ടി. കുറെ കാലത്തിന് ശേഷം ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നു. Very happy. നമുക്ക് ബട്ടർ നാൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം കുറച്ച് ഗോബി മഞ്ചൂരിയൻ ഉണ്ട്, അതിടാ. ഗോപിയും ബട്ടർ നാനും. നമ്മുടെ ഫുഡൊക്കെ കഴിഞ്ഞ് മധുരം കഴിക്കുവാണ്. നവിയുടെ ചോക്ലേറ്റ് ഓർഡർ ചെയ്ത് ചോക്ലേറ്റ് സ്കൂപ്പ്. അതുപോലെ ആദ്ര സ്ട്രോബെറി ഓർഡർ ചെയ്തത്. അതുപോലെ നമ്മുടെ മോൻ അതേപോലെ തന്നെ സ്ട്രോബെറി ഓർഡർ ചെയ്ത്. നിമിഷ ഓർഡർ ചെയ്ത് ചായ. ബാക്കിയുള്ള ആൾക്കാരിൽ ചായയും ലൈം ടീ ഒക്കെയാണ് ഓർഡർ ചെയ്തത്. അമ്മ എത്രയോ കാലത്തിന് ശേഷമാണ് ഐസ്ക്രീം കഴിക്കുന്നത്. മൂത്തി അമ്മയും ബട്ടർ സ്കോച്ചിന്റെ ഓരോ സ്കൂപ്പ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മോൻ ഇവിടെ കഴിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെയുണ്ട് ഐസ്ക്രീം? എങ്ങനെയുണ്ട്? ഏ ഐസ്ക്രീം എങ്ങനെയുണ്ട്? ഈടെ നോക്ക്, ഈടെ നോക്ക്, ഈടെ നോക്ക്, മാമനെ നോക്ക്.
അന്ന് അന്നും അവന് കാറിലും കാണിച്ചു തന്നെ. അങ്ങനെ നമ്മളിവിടുന്ന് ഇറങ്ങി. നല്ല ഭക്ഷണമായിരുന്നു, എല്ലാവരും ഹാപ്പിയാ. ഇവരെല്ലാം ഹെൽപ്പ് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. Thank you. Okay, നമ്മളെ മക്കൾ ഇത് രണ്ടാളും ഇവിടുന്ന് കളിക്കുകയാണ്. അതേപോലെ നമ്മളെല്ലാവരും ഫോട്ടോ, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക. കുറെ കാലമായി നമ്മളിങ്ങനെ എല്ലാവരും പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് എല്ലാവരും സോ ഹാപ്പി. ആദ്രാ ഇവൻ ഇവൻ ഒരു രക്ഷയില്ല, ഇവൻ ഒരു രക്ഷയില്ല, ഇവൻ ടെററാ അറ്റാക്ക് ചെയ്യുന്നത്. എടാ പോയി നിക്ക്. അടുത്ത് നിക്കടാ. ഇത് നമ്മളെ ഫാമിലിയാണ്, എന്റെ അച്ഛന്റെ ഫാമിലിയും എന്റെ അച്ഛന്റെ ഏട്ടന്റെ ഫാമിലിയാണ്. ഇതിന്റെ അകത്ത് ഇതാ ഇത് ഇത് മിനി ചേച്ചിയാണ്. ആ ഇത് മിനിയേച്ചിന്റെ ഒരു കുരുത്തക്കേട് ഇല്ലാത്ത മോനാണ്. ഇത് നമ്മളെ ആർദ്രയാണ്, ഈ ചേച്ചിന്റെ മോ മോളാണ്. ഇതെന്റെ സിസ്റ്ററാണ്. ഇവിടെ ഹസ്ബൻഡ് എവിടെയില്ല. ഇത് നബിയാട്ടനാണ്, നമ്മളെ മൂത്തച്ഛന്റെ ഇളയ ഇത് ഈ ചേച്ചിന്റെ ഭർത്താവാണ്. ഓരോ ക്യൂട്ട് മോനാ ഇത്. ഇതെന്റെ ചേച്ചിയാണ്, ഇതെന്റെ ചേച്ചി നിമിഷ ചേച്ചിയാണ്. ഇത് മൂത്തയാണ്, ഇത് എന്റെ അമ്മ, ഇതെന്റെ അച്ഛൻ. ഇവരെല്ലാം നമ്മളിന്ന് ഒരു കുറെ കാലത്തിന് ശേഷം എല്ലാവരും ഒന്ന് ഒത്തുകൂടിയത് വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള ഒരു കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയത്. ഇതേപോലെ ഈശോ നമുക്ക് കുറെ കൂടി നല്ല നല്ല ഹാപ്പി മൂമെന്റ് നമ്മുടെ ലൈഫിൽ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, അല്ലേ? Okay okay. അപ്പൊ നമുക്ക് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാം. എല്ലാവരും കുറെ കാലത്തിന് ശേഷമല്ലേ ഒത്തുകൂടുന്നത്. ഇപ്പൊ എല്ലാവരും കൂടി ഒന്ന് പയ്യാമ്പലം പോകേണ്ട പ്ലാനിങ് ആണ്. അമ്മയും മൂത്തിയും ഒരുമിച്ച് വരുന്നുണ്ട്. നമ്മൾ നിഷേച്ചി നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. നിഷേച്ചി നീ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ നിന്നെ മിസ് ചെയ്യുന്നു. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കൂടി മീറ്റ് ചെയ്യാം എല്ലാവരും. ഇത് നമ്മളെ ഗ്ലോബൽ വില്ലേജിന്റെ ആ ഒരു റോഡാണ്, നമ്മൾ മാർക്കറ്റിലേക്ക് പോകുന്ന റോഡില്ലേ, അതാണ്. ഇത് നമ്മളെ നിമിഷേച്ചിന്റെ കാറാണ്. നവിയാട്ടൻ അതിനകത്ത് കയറിയിട്ടുണ്ട്. ഇതെല്ലാരും കയറി. നവിയാട്ടനും ആർദ്രയും നമ്മളെ മോനും ഉണ്ട് മുന്നിൽ. ബാക്കി ഇത് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് കയറുന്നുണ്ട്. നിമിഷേച്ചി കയറൂലേ? കയറിക്കോന്നാൽ. ഞാനും അമ്മയും മൂത്തിയും ആൾട്ടോല പോകുന്നു. ബാ ബാ. നമ്മളെ നിഷാൻ ഇലക്ട്രോണിക്സ് ആണ് കൂട്ടാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ നമ്മളിതാ അവര് വരുന്നുണ്ട്. നമുക്ക് നമ്മളെ ഫസ്റ്റ് വണ്ടിയിൽ നവിയാട്ടിന്റെ വണ്ടി ഇതാ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നമുക്ക് അവരെ ഫോളോ ചെയ്യാം. ഇപ്പൊ ധ്രുവത് ഫ്രണ്ട് എന്ന് കളിക്കുന്നുണ്ട്. നമ്മളെ നിങ്ങളെ ഫോളോ ചെയ്യാം. Okay okay.